കുറച്ചുകൂടെ വിശദമായിട്ട് പറയുവാണെങ്കിൽ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു കാരണവശാലും ഈ ഇൻഷുറൻസ് എടുക്കരുത്. കുട്ടികളുടെ പഠനമാവാം, ചിലപ്പോൾ കല്യാണമാവാം, അത് തീരുമാനിച്ചിട്ട് വേണം ആ ഒരു ആ എമൗണ്ട് ഫിക്സ് ചെയ്യാനായിട്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം അല്ലേ? നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നൊരു മരണം സംഭവിക്കാം, എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ശരിക്കും മലയാളികളുടെ ജീവിതത്തിൽ അവർ ചെയ്യുന്ന ഒരു പ്രധാന ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു പ്രധാന ഒരു മണ്ടത്തരം എന്ന് പറയുന്നത് ഈ അൺസർട്ടനിറ്റിയെ നമ്മൾ നേരിടാനായിട്ട് സാമ്പത്തികമായി നമ്മൾ തയ്യാറാവാറില്ല. അതായത് കുടുംബത്തിൻ്റെ ഒരു പ്രധാന വരുമാന സ്രോതസ്സായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാവുകയാണ്, ഇപ്പോൾ ക്യാൻസർ പോലുള്ള ഒരു അസുഖം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ്, ആക്സിഡൻറ്റ് സംഭവിച്ചൊരു ഡിസബിലിറ്റി സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കുന്നു. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുടുംബത്തിന് അത് വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്, ഒരു സന്തുലിതാവസ്ഥ താളം തെറ്റാറുണ്ട്. അപ്പോൾ ആ ഒരാളുടെ അഭാവം അയാൾക്കല്ലാതെ മറ്റാർക്കും നികത്താനായിട്ട് പറ്റില്ല. പക്ഷേ അയാൾ കാരണം ആ കുടുംബത്തിന് സന്തുലിതാവസ്ഥ തകരാതിരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ കുറച്ച് ഇൻഷുറൻസ് പ്ലാൻ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു കാര്യമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇത് ടേം ഇൻഷുറൻസിനെ കുറിച്ചാണ് പറയുന്നത്. ടേം ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ഇൻഷുറൻസ് ആണ്. എന്താണ് ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും ഏഴ് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താണ് ടേം ഇൻഷുറൻസ്? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെട്ടെന്നൊരു ഒരു വ്യക്തിക്ക്, ആ കുടുംബത്തിന്റെ പ്രധാന ഒരു വ്യക്തിക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അസുഖം, ക്യാൻസർ പോലുള്ള അസുഖം പെട്ടെന്ന് ഡിറ്റക്റ്റ് ആവുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റാത്ത പോലെ ഒരു ആക്സിഡന്റ് സംഭവിച്ച് ഒരു കാല് മുറിച്ച് മാറ്റുകയോ കൈ മുറിച്ച് മാറ്റുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആ കുടുംബത്തിന്റെ സന്തുലിതാവസ്ഥ കംപ്ലീറ്റ് ആയിട്ട് തകരും. അപ്പൊ അത് തടയാൻ വേണ്ടി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഒരു ബൾക്ക് എമൗണ്ട് കിട്ടുന്ന ഒരു പ്ലാനാണ് ടേം ഇൻഷുറൻസ്. കാരണം ഭീമമായിട്ടുള്ളൊരു സംഖ്യയായിരിക്കും കുടുംബത്തിന് കിട്ടുന്നത്. നമ്മളത് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടതാണ് ആയിരം മുതൽ രണ്ടായിരം രൂപ വരെയുള്ള ചെറിയ തുകയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അതിങ്ങനെ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് അടച്ചുകൊണ്ടിരുന്നാൽ ഒരു കോടി അല്ലെങ്കിൽ രണ്ട് കോടി മൂന്ന് കോടി രൂപയൊക്കെ നമുക്ക് ഈ കുടുംബത്തിന് ലഭിക്കും. ഇത് മരണസാധനം സംഭവിക്കണമെന്നില്ല. നമുക്കൊരു അംഗവൈകല്യം ഉണ്ടായിപ്പോയാൽ, അല്ലെങ്കിൽ ഒരു ക്യാൻസർ ഉണ്ടായാൽ, അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ചോളം ഇൽനെസ് ഇതിനകത്തുണ്ട്. അപ്പൊ നമ്മളത് നോക്കണം. എടുക്കുന്ന സമയത്ത് റൈഡർ എന്നുള്ള സാധനം സെലക്ട് ചെയ്ത് കുറച്ച് ഓപ്ഷൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചാൽ പോലും നമുക്ക് ഇത്തരം വലിയൊരു എമൗണ്ട് കിട്ടും. അപ്പൊ ശരിക്കും വലിയ തുക അടച്ചതിന് ശേഷം ഒരു ചെറിയ നമുക്കൊരു ഇൻഷുറൻസ് കിട്ടുന്ന ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ നമ്മൾ എന്താണ് ചെറിയ തുക അടച്ച് ഒരു വലിയ കവറേജ് കുടുംബത്തിന് കിട്ടുന്ന തരത്തിലുള്ള ഒരു പാക്കേജാണ്. ഇപ്പൊ സാമ്പത്തികപരമായിട്ട് കുടുംബത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു ഇൻഷുറൻസിനാണ് ടേം ഇൻഷുറൻസ്. ഇതിനെ മസ്റ്റ് have insurance എന്നാണ് പറയുന്നത്. അതായത് നിർബന്ധമായിട്ടും കുടുംബത്തിന് വേണ്ടി എടുത്തിരിക്കേണ്ട ഇൻഷുറൻസ് എന്നാണ് ഈ ഒരു ഇൻഷുറൻസിനെ തന്നെ വിളിക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പോളിസി അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു കാലയളവിൽ പോളിസി ഹോൾഡർ മരണപ്പെട്ടാലോ, അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള എഴുപത്തഞ്ചോളം ഇൽനെസ് വന്നാലോ, അല്ലെങ്കിൽ ആക്സിഡന്റ് സംഭവിച്ച് നമുക്ക് അംഗവൈകല്യം ഉണ്ടായാൽ ഭീമമായിട്ടുള്ളൊരു സംഖ്യ പരിരക്ഷയായിട്ട് കുടുംബത്തിന് കിട്ടുന്ന ഒരു പ്ലാനാണ് term insurance. വളരെ വില കുറഞ്ഞ വളരെ ചെറിയൊരു പ്ലാൻ തുകയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനാണ് നമ്മൾ term insurance പറയുന്നത്. അപ്പൊ ആർക്കാണ് ഇത് യോഗ്യത എന്ന് പറഞ്ഞാൽ പ്രായം ഒരു പ്രധാന ഫാക്ടറാണ്. പ്രായം കൂടിയാൽ ചിലപ്പോൾ ഈ പ്ലാൻ എടുക്കാനായിട്ട് പറ്റില്ല. ഒരു അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഈ പ്ലാൻ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം നേരത്തെ ജോയിൻ ചെയ്യുന്നതാണ് നല്ലത്. ചെറുപ്പത്തിൽ അടച്ചാൽ വളരെ ചെറിയ എമൗണ്ട് അടച്ചടച്ച് പോയാൽ മതി. വലുതാകുമ്പോഴും അത് തന്നെ, അല്ലെങ്കിൽ പ്രായമാകുമ്പോഴും അതേ എമൗണ്ട് തന്നെ അടച്ചാൽ മതി, പിന്നെ കൂട്ടേണ്ട ആവശ്യം വരില്ല. അപ്പൊ അതാണ് ഈ ഒരു കാര്യം നേരത്തെ തുടങ്ങിയാലുള്ള ഗുണം. രണ്ടാമതായിട്ട് ആരോഗ്യം ഒരു പ്രധാന കാര്യമാണ്. പല അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് പല അസുഖങ്ങളുണ്ടെങ്കിൽ വലിയ പ്രീമിയം അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? അസുഖമില്ലാത്ത സമയത്ത് ജോയിൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ നമ്മൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു അറിവ് അവർക്ക് കൊടുക്കുകയും ചെയ്യണം. പിന്നെ എപ്പോഴും ഒരു ഹ്യൂമൻ ലൈഫ് വാല്യൂ നോക്കിയിട്ടാണ് പരമാവധി എത്ര തുകയുടെ പദ്ധതിയിൽ നമുക്ക് ചേരാൻ പറ്റുമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അത് ഒരു ഒരു കാൽക്കുലേഷൻ ഉണ്ട്, അത് അവരാണ് തീരുമാനിക്കുന്നത്. പിന്നെ വിദ്യാഭ്യാസം ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. ഡിഗ്രിയോ പി ജി പോലുള്ള പഠിച്ചിട്ടുള്ളവർക്ക് കുറച്ചുകൂടെ കൂടുതൽ കവറേജ് നൽകാറുണ്ട്. അപ്പൊ അതും കൂടെ ചില ഫാക്ടേഴ്സ് ബാധകമാണ് എന്നും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണ്? അപ്പൊ ഞങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഇന്ന ഇൻഷുറൻസ് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം പല ആളുകളും ചോദിക്കുന്നുണ്ട് ഏത് ഇൻഷുറൻസ് ആണ് ഞാൻ എടുക്കേണ്ടത്, സാറ് പറയുന്നത് ഞാൻ എടുക്കാമെന്ന് പല ആളുകളും പറയുന്നുണ്ട്. പക്ഷെ ഏത് കമ്പനിയുടെ പ്ലാൻ ആണ് എന്ന് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കാൻ വേണ്ടിയുള്ള ലിങ്ക് ഞാനിപ്പോൾ ഇതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള I R D I regulated ആയിട്ടുള്ള വിശ്വസനീയമായിട്ടുള്ള എല്ലാ ബാങ്കുകളും കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ബാങ്ക് മാത്രമല്ല, ഇൻഷുറൻസ് ഉള്ള കമ്പനികളെ കാണാൻ പറ്റും. ഈ പ്ലാനുകൾ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കണം. അതിനുവേണ്ടി നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കിട്ടുന്ന എത്ര തുകയാണ്, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ, ഇപ്പൊ റൈഡർ നിങ്ങൾ എക്സ്ട്രാ എന്തെങ്കിലും ഇൽനെസ് കവർ ചെയ്യണമെന്നൊക്കെ അതിൻ്റെ അകത്ത് തന്നെ സെലക്ട് ചെയ്യാം. അറുന്നൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെ മാസ പ്രീമിയത്തിൽ രണ്ട് കോടി വരെ കവറേജ് കിട്ടുന്ന term insurance പ്ലാനുകൾ ഞാൻ നോക്കിയപ്പോൾ ഇതിനകത്ത് കാണാനായിട്ട്. പിന്നെ ഇതിനകത്ത് പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരെ കണ്ടു, പല കമ്പനികളും അത് നൽകുന്നുണ്ട്. പിന്നെ എത്ര വയസ്സ് വരെ കവറേജ് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സ് മുതൽ എഴുപത് എൺപത് വയസ്സ് വരെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. എത്ര തുക വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് എന്താണോ വേണ്ടത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ അമ്പത് ലക്ഷമാണോ വേണ്ടത്, ഒരു കോടിയാണോ വേണ്ടത്, രണ്ട് കോടിയാണോ വേണ്ടത്, ഇനി അഞ്ച് കോടിയാണോ വേണ്ടതെന്ന് നിങ്ങളാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഒന്ന് മനസ്സ് വെച്ചിട്ട് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങൾ വരാം. കുട്ടികളുടെ പഠനമാവാം, ചിലപ്പോൾ കല്യാണമാവാം. അത് തീരുമാനിച്ചിട്ട് വേണം ആ ഒരു ആ എമൗണ്ട് ഫിക്സ് ചെയ്യാനായിട്ട്. പിന്നെ കാലാവധി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ലല്ലോ എന്ന് വിചാരിക്കരുത്. അടച്ച പണം തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള പദ്ധതികളും പ്ലാനുകളും ഇതിൻ്റെ അകത്തുണ്ട്. ഇത് നോക്കി അറിയാൻ പറ്റും. ഫുൾ എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകളും ഉണ്ട്. അപ്പൊ പ്രായം കൂടുമ്പോൾ നമുക്ക് ഷുഗർ പോലുള്ള മറ്റ് അസുഖങ്ങളൊക്കെ നമുക്ക് വരും. അപ്പൊ കമ്പനികൾക്ക് റിസ്ക് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പ്രായം കുറഞ്ഞിരിക്കുമ്പോൾ തന്നെ ഇത് എടുക്കണമെന്ന് പറയുന്നത്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പേ തന്നെ term insurance എടുത്താലുള്ള ഗുണം, നമുക്ക് കുറച്ച് എമൗണ്ട് അടച്ചാൽ മതി. അതിങ്ങനെ കൺസിസ്റ്റന്റ് അടച്ചു പോയാൽ ചെറിയ എമൗണ്ട് തന്നെ ജീവിതകാലം മൊത്തം അടച്ചു പോയാലായിട്ട് മതി. മറ്റു അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് കൂടിപ്പോവും. അത് പിന്നെ ഒരു ബുദ്ധിമുട്ടാകും. കാരണം ഇന്ത്യക്കാർക്ക് ഇടയിൽ ഈ അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അമ്പത് വയസ്സുള്ള ആളുകൾക്ക് മിക്ക ആളുകൾക്കും പ്രമേഹമുണ്ട്, അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടയ്ക്കേണ്ട പ്രീമിയവും കൂടി വരും. അപ്പൊ അതിന് മുമ്പേ എടുക്കുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ളത്. വളരെ ചെറിയ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഹോട്ടലിൽ പോയി കഴിക്കുന്ന ഒരു പൈസ പോലും ആവില്ല നമുക്ക് ഈ ടേം ഇൻഷുറൻസ് എടുക്കാനായിട്ട്. ഞാൻ ഈ കൊടുത്ത ലിങ്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അതിനകത്ത് അറിയാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ആരുമായിട്ട് malayalam ത്തിൽ സംസാരിക്കണ അതിൻ്റെ അകത്ത് ഇതുമുണ്ട്, സംസാരിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതും നിങ്ങൾക്ക് സംസാരിച്ചു നോക്കാം. പക്ഷെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് എടുക്കാവൂ. അതിൻ്റെ അകത്ത് ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള നിങ്ങൾക്ക് തോന്നുന്ന ഏത് കമ്പനിയാണോ അത് സെലക്ട് ചെയ്യുക. ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് എടുക്കാം. ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും നമ്മൾ എടുക്കുന്ന ഏത് ബാങ്ക് അല്ലെങ്കിൽ ഏത് കമ്പനിയാണെന്നുള്ളതാണ് നോക്കേണ്ടത്. ആ കമ്പനിയുടെ പ്ലാൻ ആണ് നമ്മൾ എടുക്കുന്നത്, അല്ലാതെ ഇത് ഓൺലൈൻ ആണ് എന്നല്ല ചിന്തിക്കണം. ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നമ്മൾ എടുക്കുന്നത് ഒരേ കമ്പനിയിൽ നിന്നാണ്. ആ കമ്പനി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ കമ്പനി നിങ്ങൾ എടുക്കുക. പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടിയും പിന്നെ ഒരു ആനുവലി നമ്മൾ പേ ചെയ്യുന്ന സമയത്ത് ഒരു ഫൈവ് പെർസെൻറ്റേജ് അഡീഷണൽ ബെനിഫിറ്റും കിട്ടും. മൊത്തം ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനം പ്രവാസികൾക്ക് ഒരു ഡിസ്കൗണ്ടും ഈ ഒരു രീതിയിൽ കിട്ടും. കുറച്ചുകൂടെ വിശദമായിട്ട് പറയുവാണെങ്കിൽ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു കാരണവശാലും ഇൻഷുറൻസ് എടുക്കരുത്. ഇപ്പൊ എന്തിനാണ് ഇൻഷുറൻസ് എടുക്കേണ്ടതെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ കുടുംബം നമ്മളില്ലാത്തപ്പോഴും പഴയ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അതേ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് പിന്തുടരാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. കുട്ടികളുടെ കല്യാണം അല്ലെങ്കിൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടെത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാൻ വേണ്ടിയാണ് ഈ ഒരു പ്ലാൻ. നമ്മുടെ ലോൺ ബാധ്യതയെല്ലാം പ്രോപ്പറായിട്ട് അവരെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ അടഞ്ഞു പോകണമെന്നൊക്കെ ഉള്ള കാൽക്കുലേഷനാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് എന്നുള്ളൊരു എക്സാമ്പിളോട് പറയാം. ഒരു വ്യക്തി ഒരു ഒന്നര കോടി രൂപയുടെ ഒരു ടേം ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെന്ന് കരുതുക. വളരെ തുച്ഛമായിട്ടുള്ള ആയിരം രൂപയാണ് എല്ലാ മാസവും അടച്ചടച്ച് പോകുന്നതെന്ന് കരുതുക. ഒരു സമയത്ത് അറുപത് വയസ്സാവുന്നതിന് മുമ്പ് അറുപത് വയസ്സ് വരെയാണ് അദ്ദേഹം എടുത്തത്. അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അസുഖം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഒരു ഒന്നര കോടി രൂപ ആ കുടുംബത്തിന് ആനുകൂല്യമായിട്ട് കിട്ടുന്നതിനാണ് നമ്മൾ ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ അദ്ദേഹം അതുവരെ അടച്ചത് വളരെ കുറച്ച് എമൗണ്ട് ആയിരിക്കും, പക്ഷെ കിട്ടുന്നത് അത്രയും എമൗണ്ട് ആയിരിക്കും. ഇനി കമ്പനി പറ്റിക്കുമോ? ഇതാണ് സ്ഥിരമായിട്ട് എല്ലാവരും ചോദിക്കുന്നത്. സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ള ലോ ഉണ്ട്. I R D A regulator ആണ് എല്ലാ കമ്പനികളും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഈ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കൊടുത്തിരിക്കുന്ന എല്ലാ കമ്പനികളും I R D A regulator ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ നോക്കുക. അത് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കാം, ഈ കമ്പനിക്ക് ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ എത്ര ഉണ്ട്. ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം അവർ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ ഉള്ള കമ്പനികൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേടിക്കാൻ ഒന്നുമില്ല. കാരണം അത്രയും ശതമാനം അവർ കൊടുക്കുന്നുണ്ടെന്ന് അർത്ഥം. അത്രയാണ് സാധാരണ ഹൈ ആയിട്ട് പറയുന്നത്. ഒരു ninety to ninety five percentage claim settlement ratio ഉള്ള കമ്പനികൾ നമുക്കൊരു പേടിക്കേണ്ട ഒരു കാര്യമില്ല, അത് എടുക്കാവുന്നതാണ്. അപ്പം ഏഴ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു മികച്ച ഇൻഷുറൻസ് കമ്പനി നമ്മൾ സെലക്ട് ചെയ്യണം. അത് കമ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഏത് കമ്പനിയാണെങ്കിലും I R D A regulated ആയിട്ടുള്ള കമ്പനി ആയിരിക്കണം.
ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ കൃത്യമായിട്ട് നോക്കുക. ഏത് കമ്പനിക്കാണോ കൂടുതൽ ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ അത് സെലക്ട് ചെയ്യുക. പിന്നെ എത്ര രൂപയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് തീരുമാനിക്കുക. വാർഷിക വരുമാനത്തിന്റെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ഇരട്ടി വരെയാണ് നമ്മൾ സെറ്റ് ഒരു പ്ലാൻ ചെയ്യേണ്ടത്. അതാണ് നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്. പിന്നെ എത്രയാണ് പ്രീമിയം അടയ്ക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക. എന്തൊക്കെ ആനുകൂല്യമാണ് ഇതിനകത്ത് ലഭിക്കുന്നത്. ഇനി അഥവാ റൈഡർ ആഡ് ചെയ്യണോ, എന്തെങ്കിലും ക്രിട്ടിക്കൽ ഇൽനെസ് കൂടുതലായിട്ട് ചേർക്കണമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഏത് പ്രായം വരെയാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്, അറുപത് വയസ്സ് വരെയാണോ എൺപത് വയസ്സ് വരെയാണോ. ഇനി അഥവാ മരണം സംഭവിച്ചില്ലെങ്കിൽ എമൗണ്ട് തിരിച്ചു കിട്ടണോ, അത് കൃത്യമായി സെലക്ട് ചെയ്യണം. പിന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വേണം നൽകാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നൽകുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായിട്ടും നോക്കേണ്ടത്. പിന്നെ എന്തെങ്കിലും കവർ ചെയ്യുന്നില്ലേ എന്നുള്ള കാര്യം കൂടെ വായിച്ചു നോക്കണം. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഓരോരോ കമ്പനികൾ നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കിയെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് term insurance ആണ് നല്ലത് എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് വീഡിയോസ് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. മറ്റൊരു വീഡിയോയുമായി doctor D better life ഉടനെ വരുന്നതായിരിക്കും. Take care all.